നമസ്കാരം. ചില പ്രണയങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ മുക്കുപണ്ടം പോലെയാണ്. ഈ മുക്കുപണ്ടം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം. നമ്മൾ വാങ്ങുമ്പോൾ നല്ല കളറും നല്ല സ്വർണത്തിൻ്റെ അതേ ക്വാളിറ്റിയുള്ള കളറായിരിക്കും അതുമേ. അത് നമ്മൾ നല്ല ഭംഗിയായിട്ട് ഏതൊരു നല്ല വളയാണെങ്കിലും മോതിരമാണെങ്കിലും നല്ല ഭംഗിയിലുള്ള സ്വർണത്തിൻ്റെ അതേ ക്വാളിറ്റി കളറായിരിക്കും. എന്നതുപോലെയാണ് ചില പ്രണയങ്ങളും. നമ്മൾ തുടക്കത്തിലൊക്കെ നല്ല അടിപൊളി പ്രണയം, നല്ല മധുരം, നല്ല സ്വാദുള്ള ഒരു പ്രണയമായിരിക്കും. കാലപ്പഴക്കം തോറും ഈ സ്വർണത്തിൻ്റെ കേസ് പറഞ്ഞ പോലെ കാലപ്പഴക്കം തോറും ഇതിന് കളറുകൾ ഇങ്ങനെ മങ്ങി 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 തുടങ്ങും. ഇന്നതുപോലെയാണ് പ്രണയവും. അതായത് നമ്മളിങ്ങനെ ഒരുപാട് കാലം ഇങ്ങനെ പ്രണയിച്ച് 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 നല്ല ഭംഗിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ പ്രണയത്തിന് ചെറിയൊരു മങ്ങൽ വരും. അതേപോലെയാണ് ഇതിനും. അപ്പോൾ ഈ മങ്ങൽ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ ചില ചില പ്രശ്നങ്ങൾ, സൗന്ദര്യ പ്രശ്നങ്ങൾ, മറ്റുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുക്കുപണ്ടം അതേ ഇതാണ്. അതായത് മുക്കുപണ്ടവും പ്രണയം ഒരുപോലെയാണെന്നുള്ളതാണ് എനിക്ക് തോന്നിയൊരു കേസാണ്. ഏഹ് പിന്നെ നമ്മൾ എന്ത് ചെയ്യും, മുക്കുപണ്ടം കളറ് മങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും എന്ത് ചെയ്യും, ഈ കടയിൽ കൊണ്ടുപോയിട്ട് ഒന്നും കൂടി കളറ് പൂശിയിട്ട് എടുക്കാൻ നോക്കും. അപ്പം നമ്മൾ ഒരു പ്രണയം എന്ന് പറഞ്ഞാൽ ഈ പ്രണയം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ തട്ടലും മുട്ടലും ഉണ്ടായി കഴിഞ്ഞാൽ അതവിടെ ചെറിയൊരു ബ്രേക്കപ്പ് വരും. ബ്രേക്കപ്പ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പിന്നെ അത് അത് കുറച്ചു കാലം അവർ മിണ്ടില്ല, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. ഫോൺ സംഭാഷണങ്ങൾ കുറയും, വിളികൾ കുറയും, മെസ്സേജുകൾ കുറയും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഇതിങ്ങനെ നമ്മൾ ഈ പ്രണയം ഇങ്ങനെ വേറിട്ട് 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 കൊണ്ടിരിക്കും. പിന്നീട് ഒരു സുപ്രഭാതത്തിൽ ആ പ്രണയം വീണ്ടും ഒന്നിക്കും. കാരണം അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയ കഴിയുമ്പോൾ വീണ്ടും ഒന്നും കൂടി ഒന്നിക്കും. അപ്പം എന്നതുപോലെയാണ് ഈ ഗ്യാരണ്ടിയുടെ സാധനം വാങ്ങിയാലും തന്നെ നമ്മൾ എന്ത് ചെയ്യും, കളർ മങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും പോളിഷ് ചെയ്യാൻ കൊണ്ടുപോകും. ഇന്നതുപോലെയാണ് ഒരു പ്രണയം. അതിൽ ചില പ്രണയങ്ങൾ മാത്രമാണ് എന്ത് നല്ല ക്വാളിറ്റിയിൽ പോവുള്ളൂ. ആ പ്രണയമാണ് സ്വർണം. കാരണം സ്വർണത്തിൻ്റെ കളറ് പോകാറില്ല, ചെറിയ മങ്ങലൊക്കെ വരുള്ളൂ. അപ്പോൾ അതിൽ ചെറിയ തട്ടലും മുട്ടലും എന്നുള്ള സംഭവങ്ങൾ മാത്രമേ വരുള്ളൂ. അപ്പോൾ നല്ല പ്രണയം നല്ല അടിപൊളി സ്വർണത്തിൻ്റെ അതേ ക്വാളിറ്റിയുള്ള പ്രണയമായിരിക്കും. അല്ലാത്ത പ്രണ പ്രണയങ്ങൾ എങ്ങനെയാ വെച്ചാൽ നമ്മളീ മുക്കുപണ്ടത്തിൻ്റെ പോലെയാണ്. ഈ മുക്കുപണ്ടം കുറേ കഴിഞ്ഞാൽ കളറ് മങ്ങിപ്പോവും. കളറ് മങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, അത് വീണ്ടും പോളിഷ് ചെയ്യാൻ കൊണ്ടുപോയി കൊടുക്കും. പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാവും വീണ്ടും. അപ്പം അങ്ങനെയുള്ള പ്രണയങ്ങളാണ്. ആ പ്രണയത്തിൻ്റെ ഇടയിൽ വേറെയും പ്രണയങ്ങൾ ഇങ്ങനെ പൊട്ടിമുളച്ച് തുടങ്ങും. കാരണം ആത്മാർത്ഥമായ പ്രണയമായിരിക്കില്ല എന്നത് സത്യമല്ലേ ഞാൻ പറഞ്ഞത്?